എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്. മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. അവർ ഉത്രട്ടാതി നക്ഷത്രമാണ്, ശുദ്ധജാതകമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പാലക്കാട് ജില്ലയിലാണ്. അച്ഛനും കൃഷിയൊക്കെയാണ്, സാധാരണക്കാരാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാം, അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ കുട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് പറയുന്ന നമ്പറിലേക്ക് contact ചെയ്താൽ മതി. എഴുപത് മുപ്പത്തി നാല് എൺപത് ഇരുപത്തേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിൽ contact ചെയ്താൽ ഈ കുട്ടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിയുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. രോഹിണി നക്ഷത്രമാണ്, അച്ഛൻ ഡ്രൈവറാണ്, കണ്ണൂർ ജില്ലയിലാണ്. ഇവർക്ക് ജില്ലാ ജോലി അങ്ങനെ ഒരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. അവരും തന്നെ അവർക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഏതൊരു ആലോചന ആയാലും വേണ്ടില്ല, നോക്കാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് contact ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതി തന്നെയാണ്. ഇരുപത്തിനാല് വയസ്സ്, മകൻ നക്ഷത്രമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം വരുന്നത്. പത്തനംതിട്ട ജില്ലയിലാണ്. അവരൊന്നും ജില്ലാ ജോലി അങ്ങനത്തെ ഒരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. അവർക്ക് താല്പര്യമാവുന്ന ഏതൊരാലോചനയും നോക്കാം, നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരും ആവണം, ഇങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് contact ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത്താറ് വയസ്സുണ്ട്, ഡൈവോഴ്സാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാം. ഇനിയിപ്പോൾ ബാധ്യത ഉള്ളതോ കുട്ടികളുള്ളതോ മറ്റ് സമുദായം ആയാലും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടത്തരക്കാരാണ് ഇവർ. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് contact ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. ഇരുപത്തി അഞ്ച് വയസ്സാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, കോഴിക്കോട് ജില്ലയാണ്. അവർക്ക് ജില്ല ജോലി അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നല്ല സ്വഭാവമുള്ള ഒരാളാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് contact ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്, പ്ലസ് ടു ആണ്, പ്രൈവറ്റ് ജോബുണ്ട്, വിശാഖ നക്ഷത്രമാണ്, ഡൈവോഴ്സാണ് അവർ. കോട്ടയം ജില്ലയിലാണ്. ജാതി ജില്ല ബാധ്യത അങ്ങനെ പ്രശ്നമില്ല. ഇനിയിപ്പോൾ കുട്ടികളുള്ള ആലോചനയായാലും നോക്കാമെന്ന് അവർ പറയുന്നുണ്ട്. നല്ല സ്വഭാവമുള്ള ദുശീലങ്ങളില്ലാത്ത ഒരാളാവണമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി അഞ്ച് അൻപത്തി ഒമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് contact ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. ഇരുപത്തിയാറ് വയസ്സാണ് അവർ. തൃശ്ശൂർ ജില്ലയിലാണ്. പ്ലസ് ടു ഡിപ്ലോമയാണ് വിദ്യാഭ്യാസം വരുന്നത്. വിശ്വകർമ്മയിലെ ഏതൊരു വിഭാഗത്തു നിന്നായാലും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജോലി ഏതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് contact ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. ഇരുപത്തൊൻപത് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ഡൈവോഴ്സാണ്. രേവതി നക്ഷത്രമാണ്. തൃശ്ശൂർ ജില്ലയിലാണ്. സൂപ്പർ മാർക്കറ്റിലാണ് ജോലി. അവർക്ക് പ്രത്യേകിച്ചൊരു ഡിമാൻഡില്ല. അവർക്ക് അവരെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന, അതായത് അനുയോജ്യമായിട്ടുള്ള ഏതൊരാലോചന ആയാലും നോക്കാം. ജില്ല, ജാതി, ജോലി അങ്ങനെ ഒരു നിബന്ധന പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് contact ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. ഇരുപത്തി മൂന്ന് വയസ്സ്, ഭരണി നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം വരുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ്. ജില്ല അങ്ങനെ ഒരു പ്രശ്നം അവർ പറയണില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് contact ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. പ്ലസ് ടു കമ്പ്യൂട്ടറാണ് പഠിച്ചിട്ടുള്ളത്. ടീച്ചറാണ്. ജാതി പ്രശ്നമില്ല, ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള ഒരു പയ്യനും വീട്ടുകാരാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം എന്തെങ്കിലും ഒരു ജോലി വേണം, ഇന്ന ജോലിയെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് contact ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. ഡൈവോഴ്സാണ്. ജാതി, ജില്ല, മതം പ്രശ്നമില്ല. ഏതൊരു ജാതി മതത്തിൽപ്പെട്ട ആളായാലും അവരെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന ഒരാളാവണം എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ജാതി മത ബാധ്യതകളൊന്നും അവർ പ്രശ്നമായിട്ട് പറയണില്ല. മനുഷ്യൻ്റെ സ്വഭാവമാണ് നൽ വേണ്ടതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ദുശീലങ്ങൾ ഉണ്ടാവരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് ഇരുപത്തഞ്ച് പൂജ്യം മൂന്ന് ഇരുപത് പൂജ്യം എട്ട് ഈ നമ്പറിലേക്ക് contact ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്രയും കുട്ടികളുടെ ഡീറ്റെയിലാണ് പറയുന്നത്. അടുത്ത കുട്ടികളുടെ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.